Bini siby's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Bini siby's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ്
നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം,
ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
ഷെയർ ചെയ്യണം
ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാൻ മറക്കരുത്.
മറക്കരുത്.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ അമ്മേ?
ആ പോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. മലമ്പുഴയിൽ നിന്നും ആനയ്ക്കൽ റൂട്ടിലൂടെ കവ എന്ന ദ്വീപിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടേക്ക് പോകുന്നത്. അതിൻ്റെ ത്രില്ലാണ് ഞങ്ങളെല്ലാവരും. വളരെ പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ കവ. മാവിൻ്റെ തോട്ടമാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഫോറസ്റ്റിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല ഭാഗങ്ങളിലും നിരോധിത മേഖലയാണെന്ന് ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. പച്ചപ്പറന്ന അതിമനോഹരമായ ഒരു ഗ്രാമീണ ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ കവ. ഇവിടുത്തെ മരങ്ങൾ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അതിൻ്റെ വേരിൽ ഊഞ്ഞാലാടാനും അവിടെ നിന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനൊക്കെ പ്രത്യേക ഭംഗിയാണ്. മലമ്പുഴ ഡാമിൻ്റെ ഭംഗി ചുറ്റി സഞ്ചരിച്ച് കാണാൻ പറ്റിയ റൂട്ടാണ് മലമ്പുഴ ആനയ്ക്കൽ ഒന്നാം പുഴ കവയിലൂടെ വീണ്ടും നമ്മൾ മലമ്പുഴയിൽ എത്തിച്ചേരും. അപ്പോൾ ആ ഡാം മുഴുവൻ നമുക്ക് ചുറ്റിക്കാണാൻ സാധിക്കും. മഴക്കാലത്താണിത് ഫുള്ള് കാണാനും അതിൻ്റെ ഭംഗി ആസ്വദിക്കാനും നമുക്ക് കഴിയുക. മലമ്പുഴ ഡാമിൻ്റെയും റോക്ക് പാർക്കിൻ്റെയും ഒക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കാണുക കേട്ടോ. അപ്പം നമ്മളിവിടെ എത്തിയപ്പോൾ ഇറങ്ങി. ഇവിടെയാണ് മൃഗയ സിനിമയുടെ സ്റ്റണ്ട് ഷൂട്ടൊക്കെ നടന്നതെന്ന് പറയപ്പെടുന്നു. ഈ സിനിമ മാത്രമല്ല കേട്ടോ, കന്മദം, ഒടിയൻ, പടയോട്ടം തുടങ്ങിയ സിനിമകളുടെയൊക്കെ ലൊക്കേഷൻ കവയാണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ വീടുകൾ കുറവാണ് കേട്ടോ. ഉള്ള വീടുകളൊക്കെ തന്നെ ഉള്ളിലേക്ക് കയറി അടുത്തടുത്താണ് വീടുകൾ. നമ്മുടെ യാത്ര വീണ്ടും ഇവിടെ നിന്ന് തുടരുകയാണ് കേട്ടോ. അങ്ങനെ ഇവിടെ നോക്ക് ഗെയ്സ്, ഇടുങ്ങിയ റോഡ് കണ്ടോ, ഇറക്കാണ്. ഇടുങ്ങിയ പാറയുടെ ഇടയ്ക്കിടെയാണ് നമ്മുടെ യാത്ര. ഇതാണ് കവ. നല്ലൊരു ഇറക്കാണ് കേട്ടോ, നല്ല മനോഹരമാണ് ഇവിടെ വന്ന് കാണാൻ. കണ്ടാലേ അതിൻ്റെ ഭംഗി അറിയുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ ഇറങ്ങി വരുമ്പം എന്താ കണ്ടോ, ഇടത് സൈഡിലെ ഒരു കുഞ്ഞു കെട്ടിടം ഔച്ചിഹ്നമൊക്കെ നിർമ്മിച്ച് മനോഹരമാണ്. നല്ലൊരു വ്യൂ പോയിൻ്റാണത്. ഇവിടെ നമുക്ക് മലമ്പുഴ നന്നായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ കട കണ്ടപ്പോൾ കുട്ടികൾക്ക് ജീരക സോഡ കുടിക്കാനൊരു പൂതി. അങ്ങനെ ഞങ്ങളെല്ലാവരും കടയിൽ കയറി 3 ജീരക സോഡയ്ക്ക് ഓർഡർ കൊടുത്തു. എല്ലാവരും പകുതി കുടിച്ച് തൃപ്തരായി. ബാക്കി ഞാൻ കുടിക്കേണ്ടി വന്നു. അവസാനം അമ്മൂസിന് ജീരക സോഡ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ അവൾക്ക് ഒരു സാധാ സോഡ വാങ്ങി. വാങ്ങിയത് മാത്രമേ ഉള്ളൂ, അതിൻ്റെ പകുതിയും എനിക്ക് കുടിക്കേണ്ടി വന്നു. ഇതെവിടെ നോക്കിയേ, ഈ അടുപ്പ് കണ്ടോ? ടാറിൻ്റെ ഡ്രമ്മിൽ അടുപ്പുണ്ടാക്കി അതിലാണ് കേട്ടോ ഇവർ ചായ ഉണ്ടാക്കുന്നത്. ഒരു വെറൈറ്റി അടുപ്പല്ലേ? ഇതുപോലത്തെ അടുപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ജീരക സോഡയൊക്കെ കുടിച്ച് നമ്മുടെ യാത്ര ദാ വീണ്ടും നമ്മളിവിടുന്ന് തുടങ്ങുകയാണ്.
വഴിയരികിലൊക്കെ ധാരാളം കടകൾ, ചെറിയ ചെറിയ കടകളുണ്ട്. അപ്പം ആവശ്യം പോലെ വെള്ളമോ ഭക്ഷണമോ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. ഇത് നോക്ക്, നമ്മുടെ ഇടത് സൈഡിലേക്ക് നോക്കിയേ, മലമ്പുഴ ഡാം കണ്ടോ? വെള്ളം വളരെ കുറവാണ്. നല്ല മനോഹരമായ പ്രദേശം, കാണാൻ നല്ല കണ്ണിന് നല്ല മനോഹാരിത അല്ലേ? ഇപ്പം വെള്ളം വളരെ കുറവാണ്. മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ വെള്ളം പൊന്തി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ നോക്കത്താ ദൂരത്തോളം വെള്ളം പരന്ന് കിടക്കും. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. അത് മാത്രമല്ല ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ ലൊക്കേഷൻ, അടിപൊളി, നല്ല സീനറി ആയിരിക്കും. ഈ കാണുന്നതാണ് ഒന്നാം പുഴ. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
എല്ലായിടത്തും നല്ല പച്ചപ്പാണല്ലോ അമ്മേ.
അതെ അതെ, നോക്കാം മൂസ താഴോട്ട്, എന്തോരം പശുക്കളെയാണ് അവിടെ പുല്ല് തിന്നാൻ വേണ്ടി അഴിച്ചുവിട്ടിരിക്കുന്നതെന്ന്.
ആ
ഒരുപാടെണ്ണം ഉണ്ടല്ലേ?
ആ
ഇത് നേരിട്ട് കാണാനുണ്ടോ ഭംഗി, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര എണ്ണം ഉണ്ട്. ഇങ്ങനെ നോക്കി നമുക്ക് മനസ്സിലാവില്ലേ ശരിക്കും. ഇത്രയും മനോഹരമായ പ്രകൃതി രമണീയമായ സ്ഥലം, സൂപ്പർ. അത് കവയ്ക്ക് സ്വന്തം. ഈ റോഡ് ചെന്ന് അവസാനിക്കുന്നത് വീണ്ടും മലമ്പുഴയിൽ. അങ്ങനെ നമ്മുടെ യാത്ര ഇവിടെ നിന്ന് നേരെ തിരിച്ച്. മൂസേ, മഴക്കാലം ആകുമ്പോൾ നമുക്ക് ഒരിക്കൽ കൂടി ഇങ്ങോട്ട് വരണമല്ലേ?
ആ
ഇത് ഫുള്ള് നിറഞ്ഞു നിൽക്കുന്ന ഡാം നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണണ്ടേ?
ആ
ആ, അപ്പം നമുക്ക് മലമ്പുഴ ഡാം നിറഞ്ഞു നിൽക്കുന്ന മനോഹാരിത ഒപ്പിയെടുക്കാം, വീണ്ടും വരാം എന്ന പ്രതീക്ഷയിൽ തിരികെ നടക്കല്ലേ മൂ?
ആ.
ഒരു വട്ടം കൂടി കവയുടെ തീരത്തു വെറുതെയിരിക്കുവാൻ മോഹം, വെറുതെയിരുന്നീതോ കുയിലിൻ്റെ പാട്ടു കേട്ടെതിർ പാട്ടു പാടുവാൻ മോഹം.
വെറുതെ ഇരിക്കുവാൻ മോഹം മോഹം.
നമ്മൾ തിരിച്ചു വരുമ്പോൾ കാണുന്ന ഒരു പാർക്കാണിത്, സഫാരി പാർക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ ഗൺ പാർക്കാണ് കേട്ടോ ഇത്. കയറി ഒന്ന് കാണാനായിട്ട് 100 രൂപയും എല്ലാത്തിലും അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഒരാൾക്ക് 500 രൂപയുമാണ് കേട്ടോ.
ഏഞ്ചലേ, നമ്മളിപ്പോൾ എവിടെയാ ഇരിക്കുന്നത്? ബസ് സ്റ്റാൻഡില്ലേ? ഇത് അടിപൊളി ബസ് സ്റ്റാൻഡല്ലേ ഇത്? ഇത് ആരാ പണിയെടുപ്പിച്ച ബസ് സ്റ്റാൻഡ്? ഇതാ നമ്മുടെ കേരള സർക്കാർ ജലവിഭവ വകുപ്പ് മലമ്പുഴ ഉദ്യാനം ബസ് സ്റ്റാൻഡാണിത്. ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ശ്രീ VS Achuthanandan, ബഹുമാനപ്പെട്ട നിയമസഭാ പ്രതിപക്ഷ നേതാവായിരുന്നു. അപ്പൊ ഇതൊരു സ്മാരകം പോലെയാണ് അല്ലേ? ഇവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതിന് എത്ര പൈസ മുടക്കിയതാ. ഇവിടെ നോക്കിക്കേ, ഇത്രയും നല്ല ചെയറുകളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് ഒരുപാട്, ഇതിപ്പം നമ്മുടെ മുനിസിപ്പൽ സ്റ്റാൻഡില്ലേ, പാലക്കാട്ടെ ആ മുനിസിപ്പൽ സ്റ്റാൻഡിൽ ഇതൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും. ടോയ്ലറ്റുകളൊക്കെ പണിത് ഇവിടെ ഇട്ടിട്ടുണ്ട്. ആനക്കൽ ആ ഭാഗത്തേക്കൊക്കെ പോകുന്ന റൂട്ടാണ് വാളയാറ്. പക്ഷെ ഇവിടെ ഒന്നും ബസ് കയറുന്നുമില്ല. കാലങ്ങളായി പണി കഴിപ്പിച്ചിട്ട സ്ഥലങ്ങളാണ്. ഇതൊക്കെ മുഴുവൻ കുഴിയായി കണ്ടില്ലേ? ഇവിടെയെല്ലാം ബസ് വരേണ്ട സ്ഥലങ്ങളാണ്. പക്ഷെ എന്ത് പറയാൻ. ഇത് ഇവിടുന്ന് റോക്ക് പാർക്ക് ഒന്ന് കാണിച്ചു കൊടുത്തേരെ. ഇതാണ് റോക്ക് പാർക്ക്.
നോക്കൂ ചേട്ടായി, ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നമുക്ക് അപൂർവങ്ങളിൽ അപൂർവം. ചെമ്മരിയാടുകളും ആട്ടിൻപറ്റങ്ങളും കൊക്കുകളും മേഞ്ഞു കഴിഞ്ഞ് വൈകുന്നേരം അവരുടെ വീടുകളിലേക്ക് ചേക്കേറുകയാണ് കേട്ടോ. ഈ മനോഹരമായ കാഴ്ച ആസ്വദിച്ചുകൊണ്ട് തന്നെ നമുക്ക്
വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.